കീരിക്കാട് തെക്ക് കാരാശ്ശേരിൽ ശ്രീ ഭദ്ര ദുർഗ ശിവക്ഷേത്രത്തിലെ കാർത്തിക മഹോത്സവത്തോടനുബന്ധിച്ച് കാർത്തിക പൊങ്കാല നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കീരിക്കാട് തെക്ക് കാരാശ്ശേരിൽ ശ്രീ ഭദ്ര ദുർഗ ശിവക്ഷേത്രത്തിലെ കാർത്തിക മഹോത്സവത്തോടനുബന്ധിച്ച് കാർത്തിക പൊങ്കാല നടന്നു. നിരവധി ഭക്തജനങ്ങൾ പൊങ്കാല അർപ്പിക്കാൻ എത്തിയിരുന്നു. പ്രഭാതഫേരി, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, തോറ്റംപാട്ട് എന്നിവയ്ക്ക് ശേഷമാണ് കാർത്തിക പൊങ്കാല നടന്നത്. രാവിലെ ഏഴ് മണിക്ക് ക്ഷേത്രതന്ത്രി കൈലാസൻ ഭദ്രദീപം തെളിയിച്ചതോടെയാണ് പൊങ്കാല ചടങ്ങുകൾ ആരംഭിച്ചത്. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ പി എച്ച് ഹരിശ്ചന്ദ്രൻ, ബാബു വയലിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. പൊങ്കാലയ്ക്ക് ശേഷം കഞ്ഞിസദ്യ, സമൂഹ സദ്യ, താലപ്പൊലി എഴുന്നള്ളത്ത് എന്നിവ നടന്നു. വൈകിട്ട് ഏഴ് അഞ്ചിന് മുഴുക്കാപ്പോടുകൂടിയ ദീപാരാധനയും നടന്നു. സോപാന സംഗീതം അവതരണത്തിന് ശേഷമാണ് ദീപാരാധന നടന്നത്.
മാതാവല്ലോ നല്ല അച്ഛനെയോ അമ്മ തൊഴുതും
തൊഴുതും കൊണ്ട് കണ്ണങ്കാളിയോ അമ്മ മാതാവല്ലോ നല്ല അച്ഛനെയോ അമ്മ തൊഴുതും കൊണ്ട്
തൊഴുതും കൊണ്ട് നല്ല അച്ഛനെയോ അമ്മ തൊഴുതും കൊണ്ട് നല്ല അച്ഛനോടുമോ അമ്മ
കൽപ്പിക്കുന്നേ. നല്ല അച്ഛനെയോ അമ്മ തൊഴുതും കൊണ്ട് നല്ല അച്ഛനോടും അമ്മ കൽപ്പിക്കുന്നേ.
വടക്കം കൊല്ലത്തു ഞാനേ പോകണമെങ്കിൽ സ്ത്രീധനം പലവക എനിക്കു
തരണമല്ലോ. വടക്കം കൊല്ലത്തു ഞാനെ പോകണമെങ്കിൽ സ്ത്രീധനം പലവക അച്ഛൻ തരണമല്ലോ.
ആ വാക്കൊന്നു സ്വാമി കേട്ടപ്പോഴേ പൊന്മകളോട് സ്വാമി
കൽപ്പിക്കുന്നേ എന്നൊരു വാക്കുമോ സ്വാമി കേട്ടപ്പോഴേ പൊന്മകളോട് സ്വാമി കൽപ്പിക്കുന്നേ.
കൽപ്പിക്കും, എന്റെ ഒരു നല്ല പൊന്മകൾക്ക് എന്തൊരു ശീതന ഞാൻ തരണ
തരണമേടി എന്റെ ഒരു നല്ല പൊന്മകളെ എന്തൊരു ശ്രീധനമനെ തരണമേടി.
തരണമേ. വടക്കം കൊല്ലത്തു ഞാനേ പോകണമെങ്കിൽ കസ്തൂരി മാലയോ എനിക്കു തരണം.
തരണമല്ലോ വടക്കം കൊല്ലത്തു ഞാൻ പോകണമെങ്കിൽ.
തുടർന്ന് നേർച്ചക്കമ്പം, പ്രസാദ വിതരണം, തിരുവനന്തപുരം മൊഴിയരങ്ങ് അവതരിപ്പിച്ച പെരുമ്പടയാട്ടം എന്ന നാടൻ പാട്ടും നാട്ടുകലകളും എന്നിവ അരങ്ങേറി. C D net news, Kayamkulam.